ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വളരെ എളുപ്പത്തിൽ പൈസ അയച്ചു കൊടുക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. I O B bank സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള വീഡിയോകൾ കാണുവാനും മറ്റു ബാങ്കുകൾ സംബന്ധിച്ചുള്ള സംശയങ്ങൾ മാറ്റാനുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ കാണുവാനും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പാസ്വേഡ് ഉപയോഗിച്ചിട്ടോ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് കാണുന്നത്. ഇവിടെ നമുക്ക് ഞാനിവിടെ കാണിക്കുന്നുണ്ട് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ ബാലൻസ് എന്നുള്ളതിൻ്റെ താഴെയായിട്ട് ഇതാ ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അവിടെ ആദ്യം നമ്മുടെ ബാലൻസ് കാണാം. അത് കഴിഞ്ഞ് അവിടെ മൂന്ന് ഓപ്ഷനുണ്ട്. അതിൽ ക്വിക്ക് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയിട്ടുണ്ട്. രണ്ടാമത്തെ അവസാനം വരുന്നത് സെലക്ട് പേ എന്ന് പറഞ്ഞത് നമ്മൾ അയക്കേണ്ട ആൾക്കാരെ അക്കൗണ്ടുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് അവസാനത്തെ ഓപ്ഷൻ. നമുക്ക് ക്വിക്ക് പേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ റീസെൻറ്റ് പേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അവരെ കാണാം, അവർക്ക് വീണ്ടും അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ക്വിക്ക് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ സെലക്ട് ആയിട്ടുണ്ടോ എന്ന് നോക്കുക, അല്ലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് താഴെ മൂന്ന് ഓപ്ഷനുണ്ട്: അക്കൗണ്ട്, മൊബൈൽ, സെൽഫ്. അതിലെയും നമ്മൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. മൊബൈൽ എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അക്കൗണ്ടുള്ള മൊബൈൽ ലിങ്ക് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അതുവഴി പൈസ അയക്കുന്ന ഒരു ഓപ്ഷനാണ്. അത് എപ്പോഴും വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ within bank, outside bank. Within bank എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലേക്ക് അയക്കുന്നതാണ് ഈ വിത്തിൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ. ഈ ഔട്ട്സൈഡ് ബാങ്ക് എന്ന് പറയുന്നത് നമുക്ക് അയക്കേണ്ട ആൾക്ക് എസ് ബി ഐയോ ഫെഡറൽ ബാങ്കോ I C I C ഏത് ബാങ്കായിരുന്നാലും അയക്കാം. അപ്പോൾ നമുക്കിവിടെ ഔട്ട്സൈഡ് ബാങ്ക് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്കവിടെ ബെനിഫിഷ്യറി നെയിം എന്നുള്ളിടത്ത് ആർക്കാണോ പൈസ ലഭിക്കേണ്ടത് അപ്പോൾ അയാളുടെ പേരവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയായിട്ട് മറ്റൊരു ഓപ്ഷനുണ്ട്. അവിടെ ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ട് നമ്പർ നമ്മൾ കൃത്യമായി തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ നമ്മൾ അവരുടെ പാസ്ബുക്കിൽ നിന്നും കൃത്യമായി നോക്കിയോ അല്ലെങ്കിൽ അത് അതേപോലെ ആയിരിക്കണം ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം അതിന് തൊട്ട് താഴെ കൺഫേം അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത അതേ അക്കൗണ്ട് നമ്പർ തന്നെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നത് ഈ അക്കൗണ്ട് നമ്പർ തെറ്റിപ്പോവാതെ നമുക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ enter I F S C code. ഈ I F S C code അയക്കേണ്ട ആളുടെ പാസ്ബുക്ക് നോക്കി അതിൽ കിട്ടും. അത് അറിയില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിന് താഴെയായിട്ട് I F S C code lookup എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ബാങ്ക് ആൻഡ് ബ്രാഞ്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഒരു പേജ് വരുമ്പോൾ അതിനുശേഷം നമുക്ക് സെലക്ട് ബാങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ബാങ്ക് കണ്ടുപിടിക്കാം. നമ്മുടെ അല്ല, അയക്കേണ്ട ആളുടെ ബാങ്ക്. അല്ല എങ്കിൽ നമുക്കിവിടെ താഴേക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഞാനിവിടെ എസ് ബി I ആണ് അയക്കുന്നത്. അപ്പോൾ എസ് ബി ഐയുടെ ഫുൾ ഫോമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് നമ്മളവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഏത് സ്റ്റേറ്റാണ്, നമ്മൾ കേരളത്തിലുള്ള ഒരാൾക്കാണ് അയക്കേണ്ടത് കേരളം. നമുക്ക് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്കാണെങ്കിൽ ആ സ്റ്റേറ്റ്. അപ്പോൾ ഇവിടെ അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളാണെങ്കിൽ അയാൾ കേരള എന്നുള്ളതിനെ ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബ്രാഞ്ചിൻ്റെ നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഒന്നിലധികം ബ്രാഞ്ച് ഉണ്ടെങ്കിലാണ് നമ്മൾ ആ പേര് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കവിടെ വരുന്നതാണ്. ഞാനിവിടെ ഒരു പേര് സെലക്ട് ചെയ്തു. അപ്പോൾ ആ പേര് നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ ആ പേരിൽ അവിടെ ഒരു ബ്രാഞ്ച് കാണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് മാറ്റിയിട്ട് നമ്മൾ ആ ബ്രാഞ്ചിൻ്റെ കറക്റ്റ് പേര് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ ആ പേര് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനവിടെ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്തു. അപ്പോൾ അതാ കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിന് താഴെയായിട്ട് I F S C code അവിടെ കൃത്യമായിട്ട് കാണിക്കും. ഇനി നമുക്കൊന്നും വേണ്ട, താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ I F S C code അവിടെ വന്നിട്ടുണ്ടാവും. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് പേയ്മെൻറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇവിടെ I M P S N E F T എന്ന് പറഞ്ഞ് കാണാം. ഇത് I M P S എന്ന് പറയുന്നത് മിനിമം ഒരു രൂപ മുതൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഒറ്റത്തവണ അയക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ I M P എസിൻ്റെ പ്രത്യേകത. അത് നമുക്ക് ആയിരം രൂപയ്ക്ക് താഴെയാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ ഒരു രൂപ പോലും സർവീസ് ചാർജ് ഇല്ല. ആയിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം വരെ അഞ്ച് രൂപയും ജി എസ് ടി ഉണ്ട്. പക്ഷേ I M P S ആണെങ്കിൽ അപ്പോൾ തന്നെ പൈസ കിട്ടും. ഈ എൻ ഇ എഫ് ടി ആണെങ്കിൽ ഒരു ലക്ഷം ഒരു രൂപ മുതൽ രണ്ട് ലക്ഷം വരെ ഒറ്റത്തവണ അയക്കാം. അതിന് ഒരു രൂപ പോലും ചാർജില്ല. പക്ഷേ രണ്ട് മണിക്കൂർ ടൈം വെച്ചിട്ടായിരിക്കും അത് കിട്ടുന്നത്. നമ്മൾ അയച്ച രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അയാൾക്ക് കിട്ടുന്നത്. പക്ഷേ I M P S ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു വിഷയമില്ല. എൻ ഇ എഫ് ടിക്ക് ആണെങ്കിൽ ചാർജില്ല. പക്ഷേ നമ്മൾ ആയിരം രൂപയുള്ള ചെറിയ എമൗണ്ടുകളാണ് അയക്കുന്നതെങ്കിൽ I M P S ആയിരിക്കും നല്ലത്. വലിയ എമൗണ്ട് ചാർജൊന്നും ഈടാക്കാതെ എൻ ഇ എഫ് ടി ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ I M P S select ചെയ്തു. കാരണം ആയിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടി സെലക്ട് ആക്കിയത് കൊണ്ടാണ്. അതിനുശേഷം നമുക്കവിടെ താഴെയായിട്ട് എമൗണ്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്ര രൂപയാണോ മറ്റൊരാൾക്ക് അയക്കേണ്ടത് ആ എമൗണ്ട് അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നൂറ് രൂപയാണ് നൂറ്, അറുന്നൂറാണ്. നമുക്കിവിടെ താഴെ ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്തരത്തിൽ നമുക്കവിടെ പൈസ കറക്റ്റായിട്ട് ഇതാ ഇവിടെ താഴെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ നമുക്ക് പൈസ എമൗണ്ട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് now, later, recurring. ഈ റിക്കറിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും അയക്കുന്നതിനുള്ളതാണ്. നമുക്കിവിടെ അതൊന്നും ആവശ്യമില്ല. ഒരു തവണ ആണെങ്കിൽ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഇനി അതിന് മുകളിലായിട്ട് സെലക്ട് റിമാർക്ക് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം ഈ നൗവിന് മുകളിലായിട്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മളിത് എന്ത് പർപ്പസിനാണ് അയക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. നമ്മൾ വേറെ എന്ത് ആവശ്യത്തിനായിരുന്നാലും ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഞാനിവിടെ ഡൊണേഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രിവ്യൂ ആൻഡ് പേ എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ സെലക്ട് ചെയ്ത അക്കൗണ്ട് നമ്പർ, നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മൾ അയക്കേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ, അത് കഴിഞ്ഞ് അവരുടെ I F S C, നമ്മൾ എമൗണ്ട്, ഇത്രയും ക്ലിയർ ആണെങ്കിൽ നമുക്ക് കൺഫേം ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്മളോട് ഒരു Mpin ചോദിക്കും. അപ്പോൾ നമ്മൾ Mpin ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Mpin മറന്നുപോയി, നിങ്ങൾക്ക് Mpin എന്താണെന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് Mpin മറന്നുപോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ പുതിയത് സെറ്റ് ചെയ്യാൻ പഠിക്കുന്നതാണ്. അങ്ങനെ Mpin നിങ്ങൾ കാണാതെ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ Mpin അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Mpin മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. Quick payment successful. അപ്പോൾ നമ്മൾ മറ്റൊരാൾക്ക് ഈസി ആയിട്ട് നമുക്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ആപ്പ് വഴി ഏറ്റവും സുരക്ഷിതമായിട്ട് നമുക്ക് പൈസ അയച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളുടെ തന്നെ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ എല്ലാ ദിവസവും മാക്സിമം എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ലഭിക്കുന്നതിന് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.